പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഞാൻ എൻ്റെ ഒരു പുതിയ ടോക്കിലോട്ട് കടക്കുകയാണ്. ഇന്നത്തെ എൻ്റെ വിഷയം എന്ന് പറയുന്നത് കഷ്ടതയുടെ ഗുണങ്ങൾ എന്നതാണ്. ദൈവകൃപ ലഭിച്ചു കഴിയുമ്പോൾ മാനുഷികമായ ബലഹീനതയ്ക്കും സാമ്പത്തിക പരാധീനതയ്ക്കും മറ്റെല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാകുന്നു എന്ന് നാം ആദ്യമായി വിശ്വസിക്കേണ്ടതുണ്ട്. ദൈവകൃപ ലഭിച്ചവർക്കും കഷ്ടത വരാം എന്ന് ബൈബിൾ വളരെ വ്യക്തമായി പറയുന്നു. പ്രിയ ദൈവപൈതലേ, നിന്റെ ജീവിതത്തിൽ കഷ്ടതയോ പ്രയാസമോ വരുമ്പോൾ ദൈവകൃപ നിന്നെ വിട്ടുപോയോ, ദൈവം നിന്നോട് കോപിച്ചിരിക്കുകയാണോ എന്നൊക്കെ ചിന്തിച്ചു പോകാറില്ലേ? സാഹചര്യങ്ങളോട് തന്നെയും വെറുപ്പ് തോന്നാറില്ലേ? എന്നാൽ ദൈവവചനം ഇപ്രകാരം പറയുന്നു, എന്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളല്ല, നിങ്ങളുടെ വഴികൾ എന്റെ വഴികളുമല്ല എന്ന് യഹോവ അരുളി ചെയ്യുന്നു. ദൈവം താൻ സ്നേഹിക്കുന്നവരെ ശിക്ഷിക്കുക കൂടെ ചെയ്യുന്നു. നിന്റെ കഷ്ടതയിൽ നീ ദൈവത്തോട് അടുക്കുകയും വിശ്വാസത്തിൽ ഉറയ്ക്കുകയും ചെയ്തു. നീ സന്തോഷ സമൃദ്ധിയിലേക്ക് എത്തിച്ചേരാൻ ദൈവം സഹായിക്കുന്നു. ദൈവകൃപ ലഭിച്ച ഒരു കൂട്ടരുടെ മഹാദാരിദ്ര്യം ധാരാളം ഔദാര്യം കാണിപ്പാൻ കാരണമായി തീർന്നു എന്ന് അപ്പസ്തോലൻ പറയുമ്പോൾ നമ്മുടെ അവസ്ഥയെക്കുറിച്ച് ഒന്ന് ചിന്തിക്കാം. മഹാസമ്പന്നതയിൽ ആയിരുന്നാലും മറ്റുള്ളവരുടെ നേരെ അല്പം ദയ തോന്നാതെയും അവരുടെ ആവശ്യങ്ങളിൽ കൂട്ടായ്മ കാണിക്കാതെയും ഇരിക്കുന്ന എത്രയോ ആൾക്കാരെ നമുക്ക് ചുറ്റും കാണാം. ധനശേഷിയുള്ളപ്പോൾ അർഹരായവർക്ക് നന്മ ചെയ്യാതിരുന്നാൽ അത് പാപമാണെന്ന് ദൈവവചനം പറയുന്നു. കഷ്ടത എന്ന കഠിന ശോധനയിലും മഹാദാരിദ്ര്യത്തിലും ആയിരുന്നവർ ധാരാളം ഔദാര്യം കാണിപ്പാൻ കാരണമായി തീർന്നതായി ബൈബിൾ പറയുന്നു. അത് ദൈവകൃപ അനുഭവിക്കുന്ന നാം ചെയ്യാൻ കടപ്പെട്ടതൊക്കെ ചെയ്യുന്നുണ്ടോ എന്ന് നമ്മെ തന്നെ ഒന്ന് ശോധന ചെയ്യാം. വചനം ഇപ്രകാരം പറയുന്നു, ആകയാൽ അവസരം കിട്ടും പോലെ നാം എല്ലാവർക്കും വിശേഷാൽ സഹവിശ്വാസികൾക്കും നന്മ ചെയ്യുക. ഈ വചനത്തിനനുസരിച്ച് പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? അവസരം ദൈവം ഒരുക്കും, പക്ഷെ അതനുസരിച്ച് പ്രവർത്തിക്കേണ്ടത് നിന്റെ കടമയാണ്. വളരെ പ്രതിഫലം കിട്ടുന്ന പ്രവൃത്തിയാണ് ഇത്. ഈ എളിയവരിൽ ഒരുത്തന് ചെയ്യുന്നതൊക്കെ നിങ്ങൾ എനിക്ക് വേണ്ടി ചെയ്യുന്നു എന്ന് യേശു തമ്പുരാൻ പറഞ്ഞിട്ടുണ്ട്. ആകയാൽ സമ്പത്തിലും ദാരിദ്ര്യത്തിലും ദൈവനാമ മഹത്വത്തിനായി പ്രവർത്തിക്കാം.
ഇത്രയും നേരം ഞാൻ പറഞ്ഞതിന്റെ രത്ന ചുരുക്കം ഇതാണ്. കഷ്ടതയ്ക്ക് ബൈബിൾ വളരെ പ്രാധാന്യം നൽകുന്നുണ്ട്. കഷ്ടത ബൈബിളിന്റെ വെളിച്ചത്തിൽ നോക്കുമ്പോൾ അത് ദൈവത്തിന്റെ ഒരു അനുഗ്രഹമാണ്. നമ്മൾ വിശുദ്ധരുടെ ജീവിതം എടുത്ത് പഠിക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ ധാരാളം കഷ്ടത വരുന്നതായി കാണാം. വിശുദ്ധ അൽഫോൻസാമ്മയുടെ ജീവിതം നമ്മൾ എടുത്ത് പഠിച്ചു കഴിഞ്ഞാൽ അൽഫോൻസാമ്മയുടെ ജീവിതത്തിലെ ഭൂരിഭാഗവും വളരെ കഷ്ടതയായിരുന്നു. അത്ര കഷ്ടത അൽഫോൻസാമ്മയ്ക്ക് ഉണ്ടായിരുന്നിട്ടും അൽഫോൻസാമ്മ പ്രാർത്ഥിച്ചത് എന്താണെന്ന് ജീവചരിത്രത്തിൽ കാണുന്നുണ്ട്. അൽഫോൻസാമ്മ തന്റെ ജീവചരിത്രത്തിൽ പ്രാർത്ഥിക്കുന്നത് എനിക്ക് ഇനിയും കഷ്ടത തന്നെ എന്നാണ്. എന്തുകൊണ്ടാണ് അൽഫോൻസാമ്മ ഇനിയും എനിക്ക് കഷ്ടത തന്നെ എന്ന് പ്രാർത്ഥിച്ചത്? അതിലൊരു രഹസ്യമുണ്ട്, ഒരു ആത്മീയ രഹസ്യം അതിൽ ഒളിഞ്ഞു കിടപ്പുണ്ട്. ഈ ലോകത്തിലെ കഷ്ടത നമ്മെ സ്വർഗത്തിലെത്തിക്കും എന്ന് ഉറപ്പാണ്. നമുക്കൊരു കഷ്ടത വരുമ്പോ ഉടനെ തന്നെ നമ്മൾ ചിന്തിക്കണ ഈ കഷ്ടത എങ്ങനെയെങ്കിലും മാറണം, മാറിയില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യാന്ന് വരെ ചിന്തിക്കുന്നവരുണ്ട്. എന്തുകൊണ്ടാണ് കഷ്ടത വരുമ്പോ ആത്മഹത്യ ചെയ്യണമെന്ന് ചിന്തിക്കുന്നത്? ആത്മഹത്യ എന്തിനെങ്കിലും ഒരു പരിഹാരമാണോ? ഈ മനോഹര ലോകത്തിൽ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് ഈ ലോകത്തിലോട്ട് ഇനി ഒരിക്കൽ കൂടി വരാൻ സാധിക്കുകയില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. അതുകൊണ്ട് ദൈവം നമുക്ക് കഷ്ടത വരുമ്പോൾ നമ്മൾ ഒരിക്കലും ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കരുത്. നമ്മൾ ഈ ലോകത്തിലെ മാത്രം ജീവിതം എടുത്തു നോക്കുമ്പോഴാണ് ഈ കഷ്ടതയ്ക്ക് പ്രാധാന്യമില്ലാത്തതായി തോന്നുന്നത്. നമുക്ക് മരണശേഷം ഒരു ജീവിതമുണ്ട് എന്ന് ഉറപ്പാണ്. എല്ലാ വിശുദ്ധരുടെയും ജീവിതം എടുത്തു നോക്കിയാൽ വലിയ കഷ്ടതകൾ കാണാം. ഈ കഷ്ടതകൾ മുഴുവൻ അവര് ക്ഷമയോടെ സഹിച്ച് ദൈവത്തിന്റെ കരങ്ങളിൽ നിന്ന് ആ കഷ്ടത സ്വീകരിച്ച് അവരെല്ലാം സ്വർഗത്തിൽ പോയതായി നമ്മൾ വ്യക്തമായി കാണുന്നു. അതുകൊണ്ട് കഷ്ടതയ്ക്ക് നമ്മുടെ ജീവിതത്തിൽ വളരെ പ്രാധാന്യമുണ്ട്. നമ്മൾ ഈ ലോക ജീവിതം മാത്രം നോക്കി കഷ്ടതയെ കാണാതെ വരാനിരിക്കുന്ന ലോകത്തിലെ കഷ്ടതയുടെ പ്രയോജനം മനസ്സിലാക്കി നമുക്ക് കഷ്ടത വരുമ്പോൾ അത് ദൈവകരങ്ങളിൽ നിന്ന് സ്വീകരിക്കാൻ പഠിക്കാം. അപ്പൊ ചിലരുടെ ഒരു സംശയമാണ്, പിശാചിന് കഷ്ടത തരാൻ പറ്റുമോ എന്ന്. പിശാചിന് ദൈവം അനുവദിച്ചു കഴിഞ്ഞാൽ കഷ്ടത തരാൻ പറ്റും എന്ന് ബൈബിളിന്റെ വെളിച്ചത്തിൽ ഞാൻ ഉറപ്പ് പറയുന്നു. നമ്മൾ ബൈബിളിലെ ജോബിന്റെ പുസ്തകം മുഴുവൻ പറയുന്നത് ഇതാണ്. ജോബിന് എന്തുകൊണ്ടാണ് കഷ്ടത വന്നത് എന്ന് ബൈബിൾ വളരെ വ്യക്തമായി പറയുന്നു. ജോബിന് ജോബിന് കഷ്ടത വരാനുള്ള കാരണം പിശാചാണ് ആ കഷ്ടത വരുത്തി എന്ന് ഉറപ്പാണ്. പക്ഷെ ബൈബിൾ നമ്മൾ പഠിക്കുമ്പോൾ ഒരു കാര്യം നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാകും. ജോബിന് കഷ്ടത വന്നതിന് ദൈവം പിശാചിന് അനുവാദം, കഷ്ടത വരുത്താനുള്ള അനുവാദം കൊടുക്കുന്നുണ്ട് എന്ന് ബൈബിളിൽ നിന്ന് വളരെ വ്യക്തമാണ്. ദൈവം അറിയാതെ നമ്മുടെ ഒരു മുടിനാര് പോലും കൊഴിയുന്നില്ല. അതുപോലെ തന്നെ കഷ്ടതയുടെ മറ്റൊരു ഗുണം എന്ന് പറയുന്നത്, കഷ്ടത വരുമ്പോൾ നമുക്ക് നല്ല ക്ഷമ ലഭിക്കുന്നു, നമുക്ക് നല്ല സഹനശീലം ലഭിക്കുന്നു. ഇങ്ങനെ ഒരുപാട് ഗുണങ്ങൾ കഷ്ടതയ്ക്കുണ്ട്. അതുപോലെ തന്നെ ദൈവം വിസ്തര വിസ്തീകരിക്കുന്നത് മുഴുവൻ കഷ്ടത കൊടുത്താണ് എന്ന് കാണാൻ കഴിയും.
അതുകൊണ്ട് നമ്മുടെ പാവങ്ങൾക്ക് വേണ്ടി ദൈവം നമുക്ക് കുറച്ച് കഷ്ടത ഈ ഭൂമിയിൽ തരുമ്പോൾ നമ്മൾ ആ കഷ്ടത സന്തോഷപൂർവ്വം സ്വീകരിച്ചു കഴിഞ്ഞാൽ നമുക്ക് മരണശേഷം നമുക്ക് സ്വർഗത്തിൽ പോകാൻ പറ്റും. ഇല്ലെങ്കിൽ നമുക്ക് എങ്ങനെയാണേലും നമ്മുടെ കഷ്ടത കൊണ്ട് നമ്മുടെ പാവങ്ങൾ കുറെ മോചിക്കും എന്ന് ഉറപ്പാണ്. കാരണം നമ്മൾ ശുദ്ധീകരണ സ്ഥലത്തിലെങ്കിലും പോകാനുള്ള സാധ്യത ഉണ്ട്. ശുദ്ധീകരണ സ്ഥലത്തിൽ നമ്മൾ പോയി കഴിഞ്ഞു കഴിയുമ്പോഴാണ് നമ്മൾ ഈ കഷ്ടതയുടെയൊക്കെ ഗുണം അറിയുള്ളൂ. നമ്മൾ മരിച്ചു കഴിയുമ്പോൾ മാത്രമാണ് നമ്മുടെ ഭൂമിയിലുള്ള കഷ്ടതയുടെ യഥാർത്ഥ ഗുണം നമുക്ക് മനസ്സിലാവുകയുള്ളൂ. അതുകൊണ്ട് നമുക്കൊരു കഷ്ടത വരുമ്പോൾ നമ്മൾ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കാതെ ആ കഷ്ടത മാറാൻ പ്രാർത്ഥിക്കുന്നതിൽ തെറ്റില്ല. നമുക്കൊരു കഷ്ടത വന്നു കഴിയുമ്പോൾ നമുക്ക് അത് മാറാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. പക്ഷെ നമ്മൾ എത്ര പ്രാർത്ഥിച്ചിട്ടും ആ കഷ്ടത നമ്മിൽ നിന്ന് മാറിപ്പോകുന്നില്ലെങ്കിൽ അതിനൊരർത്ഥം അത് ദൈവം അനുവദിച്ച കഷ്ടതയാണ് എന്നതാണ്. അപ്പൊ അങ്ങനെയുള്ള കഷ്ടത നമ്മൾ ദൈവകരങ്ങളിൽ നിന്ന് നന്ദിപൂർവ്വം സ്വീകരിക്കണം. അതുകൊണ്ട് ഒരു കഷ്ടത വരുമ്പോൾ അത് മാറാൻ പ്രാർത്ഥിച്ചോളൂ, പക്ഷെ മാറിയില്ലെങ്കിൽ അത് ദൈവകരങ്ങളിൽ നിന്ന് നന്ദിപൂർവ്വം സ്വീകരിക്കണം. അതുകൊണ്ട് ഇനിയൊരു കഷ്ടത വരുമ്പോൾ അതൊരു ബുദ്ധിമുട്ടായി കാണാതെ, അതൊരു പ്രയാസമായി കാണാതെ, അത് ദൈവകരങ്ങളിൽ നിന്ന് ആ കഷ്ടത സ്വീകരിച്ച് നമുക്ക് ആ കഷ്ടത ഈ ഭൂമിയിൽ സഹിക്കാൻ ദൈവം അനുവദിച്ചതാണെങ്കിൽ അത് ഈ ഭൂമിയിൽ സഹിച്ച് നമുക്ക് മരണശേഷം സ്വർഗത്തിലും പോകാൻ പറ്റും. അതുകൊണ്ട് ഇന്നത്തെ എൻ്റെ ടോക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടുതൽ കാര്യങ്ങൾ ഞാൻ എൻ്റെ അടുത്ത ടോക്കിൽ പറഞ്ഞുകൊള്ളാം. നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.